പതിനെട്ട് കിലോ ആറ് മാസം കൊണ്ട് കുറച്ച് മിസ്റ്റർ കോഴിക്കോട് ഗോൾഡ് മെഡലും മിസ്റ്റർ കേരള സിൽവർ മെഡലും നേടിയിട്ടുള്ള എം ഫിറ്റിലെ ട്രെയിനർ നിതിനാണ് നമ്മളെ കൂടെ ഉള്ളത്. എങ്ങനെയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പുകളിലേക്ക് പങ്കെടുക്കാനൊക്കെ ഉള്ള ഒരു പ്രചോദനം ഉണ്ടായിട്ടുള്ളത്?
മെയിനായിട്ട് എൻ്റെ കോച്ച് തന്നെയാണ് എൻ്റെ ഇൻസ്പിറേഷനായി വന്നത്.
ആ
പുള്ളീനെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു പരിചയപ്പെട്ട്. ഒരു മൂന്നാല് കൊല്ലം മുന്നേ പുള്ളിയുടെ ഫിസിക്ക് കണ്ടിട്ടായിരുന്നു ഈ ഒരു താല്പര്യം തോന്നി തുടങ്ങിയത്, ഇതിലേക്ക് വന്ന് തുടങ്ങിയത്.
ഓക്കെ, ഇതിലോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ.
അതിനുശേഷം പുള്ളീനെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്തു.
ആ
ആഹ് പുള്ളി ആദ്യമൊന്നും അങ്ങനെ താല്പര്യം കാണിച്ചിട്ടുണ്ടായില്ല.
ആളെ പേരും കൂടെ പറയുകയാണെങ്കിൽ ആളുകൾക്ക് അറിയാൻ വേണ്ടി പറ്റും.
ആ, ആളെ പേര് ആളെ പേര് സച്ചിൻ എന്നാണ്.
ഓക്കെ
സച്ചിൻ I B F ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ആക്റ്റീവാണ് പുള്ളി.
ഓക്കെ. ആൾ ഒരുപാട് ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുത്തത് കണ്ട് ഇൻസ്പിറേഷൻ ആയതായിരിക്കും.
അതെ അതെ അതെ. പുള്ളി കാലിക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഞാൻ പുള്ളീനെ മീറ്റ് ചെയ്തിട്ടുണ്ടായത്.
ആ
പുള്ളിയുടെ കോമ്പറ്റീഷനും കാര്യത്തിനും ഞാൻ ബാഗും പിടിച്ച് തുടങ്ങിയായിരുന്നു.
ആ ആ ആളെ കൂടെ തന്നെ അങ്ങനെ പോയിട്ട്.
പിന്നെ ആളെ കൂടെ തന്നെ.
അത് ശരി.
അതിനുശേഷം പുള്ളി ഇപ്പോൾ ഏഷ്യ വേൾഡ് അങ്ങനെ വലിയ വലിയ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ ആളെ അണ്ടറിൽ തന്നെയാണോ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരുന്നത്?
അതെ അതെ, ആളെ അണ്ടറിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
പിന്നെ ഇനി പുള്ളിക്ക് നെക്സ്റ്റ് ഇന്ത്യൻ ടീമിലുണ്ട് പുള്ളി ഓൾറെഡി.
ആ ആ
ഇപ്പോൾ നെക്സ്റ്റ് സ്റ്റേജ് ഇങ്ങനെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എൻ്റെ കോച്ചിനെ ട്രെയിൻ ചെയ്യിച്ചതും ഫുൾ ബാക്ക് സപ്പോർട്ട് കൊടുത്തതും ഗിരീഷേട്ടനായിരുന്നു. എൻ്റെ കോച്ചിനെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്തത് അതേ ലെവലിൽ തന്നെ എൻ്റെ പ്രിപ്പറേഷൻ ടൈമും ഗിരീഷേട്ടൻ നല്ല രീതിക്ക് ബാക്ക് സപ്പോർട്ടറായിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു ചാമ്പ്യൻഷിപ്പുകളിലേക്ക് എത്തുന്ന വരെയുള്ള ആ ഒരു ജേണി എങ്ങനെയാണ്? സ്റ്റാർട്ടിങ് വർക്കൗട്ട്, ഡയറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണ് വന്നിട്ടുള്ളത്?
ആദ്യമൊക്കെ നോർമലി പുള്ളീൻ്റെ അണ്ടറിൽ തന്നെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
പിന്നെ ഇതിലേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു ആദ്യമേ. ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും പുള്ളി ആദ്യമൊന്നും ഓക്കെ ആയിട്ടില്ല. രണ്ട് മൂന്ന് കൊല്ലം പുള്ളീൻ്റെ ബാക്കിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ പല സിറ്റുവേഷൻ കാരണം അത് നടന്നിട്ടുണ്ടായില്ല.
ആ
പിന്നെ ഇക്കൊല്ലമായിരുന്നു അതിനുള്ള ചാൻസ് ഒത്തു വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. എങ്ങനെയാണ് ഈ ട്രെയിനിങ്ങിൻ്റെ രീതിയൊക്കെ എങ്ങനെയായിരുന്നു? വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ഹാർഡായിട്ടാണോ? എത്ര ടൈം മോർണിംഗ് മുതൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അത് രണ്ട് നേരം വർക്കൗട്ട് ഉണ്ടായിരുന്നു.
ആ
കാർഡിയോ, വെയിറ്റ് ട്രെയിനിങ് രണ്ട് സമയങ്ങളിലാണ് ഉണ്ടായിരുന്നത്.
ആ ആ
പിന്നെ എൻ്റെ ഷിഫ്റ്റ് കാര്യങ്ങൾ, എൻ്റെ സമയത്തിൻ്റെ അവൈലബിലിറ്റി എല്ലാം വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഡയറ്റ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഡയറ്റ് പെട്ടെന്ന്
ഇതിപ്പോൾ ഒരുപാട് ആളുകൾക്ക് എന്ത് ഫുഡാണ് ഇവർ കഴിക്കുന്നത് എന്നുള്ളത്, ഇപ്പോൾ കോഴിമുട്ട കഴിക്കുന്നുണ്ട്, പഴം കഴിക്കുന്നുണ്ട് എന്നൊക്കെ നല്ലാതെ എന്താണ് കൃത്യമായിട്ട് കഴിക്കുന്നത് എന്നുള്ള പല ആളുകൾക്കും ഡൗട്ടുണ്ട്.
ആ
എന്തൊക്കെ ഫുഡുകളാണ് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ആയിട്ട് കഴിക്കുന്നത്?
മെയിനായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷനിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയങ്ങൾ എന്തായി കഴിഞ്ഞാലും നമ്മൾ കാർബ് കുറച്ച് വരും, അതിനനുസരിച്ച് പ്രോട്ടീൻ ഇൻടേക്ക് കാര്യങ്ങൾ കൂട്ടി വരും.
ആ
അതാണ് മെയിനായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഞാൻ ഇപ്പോൾ നോർമൽ ലൈഫ് സ്റ്റൈലിൽ നിന്ന് അങ്ങോട്ടേക്ക് മാറിയപ്പോൾ കൂടുതലായിട്ട് പ്രോട്ടീൻ ഇൻടേക്ക് ആയിരുന്നു. കാരണം എനിക്ക് ഫാറ്റ് ലോസ് കാര്യങ്ങൾ, മസിൽ ഗ്രോത്തും കാര്യങ്ങളും ആവശ്യമുണ്ടായിരുന്നു.
ഉം. ആ ആ
കാരണം എൻ്റെ എൻ്റെ ആ അപ്പോഴത്തെ അവസ്ഥ, ആ ഒരു കണ്ടീഷൻ അങ്ങനെയായിരുന്നു.
ആ ആ
പിന്നെ അത് മെല്ലെ മെല്ലെ ഗ്രാജ്വലി ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ സ്റ്റാർട്ട് ചെയ്തു ഡയറ്റ്.
ഉം.
പക്ഷേ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. കാരണം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി നമുക്ക് ക്രേവിങ്സ് വരും കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ആ ആ ആ
മാക്സിമം പിടിച്ച് പിടിച്ച് നിന്നു. പിന്നെ ഒരു ഒരു വൺ മന്ത് ടു മന്ത്സ് ഒക്കെ ആകുമ്പോഴേക്കും അത് നോർമലായിട്ട് ട്രാക്കിലേക്ക് വരും.
ഓക്കെ.
പിന്നെ അത് നമ്മളെ മുന്നിലുണ്ടെങ്കിലും വേണ്ട എന്നുള്ളൊരു മെൻറ്റാലിറ്റി അത് വരും.
ആ ആ ആ
കാരണം നമ്മൾ ഫോക്കസിങ് അപ്പോഴത്തേക്കും നമ്മളെ ബോഡിയിലെ ചേഞ്ചസ് ഇത് ഓട്ടോമാറ്റിക് വരാൻ തുടങ്ങും, നമ്മൾ അതിലേക്ക് ആയിക്കോളും.
എന്തൊക്കെ ഫുഡാണ് അപ്പോൾ കഴിക്കുക? ഫുഡായിട്ട് എന്തൊക്കെയാണ് വ- കഴിക്കാൻ പറ്റുക അപ്പോൾ?
ഫുഡ് മെയിനായിട്ട് ഓട്സ്,
ഉം.
ചിക്കൻ, എഗ്ഗ്, അങ്ങനത്തെ അങ്ങനത്തെ സലാഡ്സ് കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു മെയിനായിട്ട്.
ആ ഇതൊക്കെ കറക്റ്റ് ആ ട്രെയിനറെ നിർദ്ദേശപ്രകാരമാണ് ഡയറ്റ് കീപ്പ് ചെയ്ത് പോകുന്നത്.
അതെ അതെ, അത് നമുക്ക് ഡയറ്റ് ചാർട്ട് ഉണ്ട്, അതിനനുസരിച്ച് മോർണിംഗ് ടു നൈറ്റ് വരെ സിക്സ് സെവൻ മീൽസ് ആയിട്ടുണ്ടാവും.
ആ
അപ്പോൾ അത് കറക്റ്റ് ഫോളോ ചെയ്തു.
ഓക്കെ. ഇപ്പോൾ ഞാൻ ഇതിലൊരു കാര്യം കൂടെ ചോദിക്കാം, നിങ്ങൾ കണ്ണൂർക്കാരനാണല്ലോ. അപ്പോൾ കണ്ണൂർ ഒരു ന്യൂസ് ഇപ്പോൾ അടുത്ത് വന്നു, ഒരു പതിനെട്ട് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സായ ഒരു കുട്ടി യൂട്യൂബ് നോക്കിയിട്ട് ഡയറ്റ് ചെയ്തിട്ട് ആൾ മരിച്ചേ. എന്താണ് അങ്ങനെ യൂട്യൂബ് നോക്കി ഡയറ്റ് ചെയ്യുന്ന ആളുകളെ പറ്റി അവരൊക്കെ കൊടുക്കാൻ എന്താണ് ഒരു മെസ്സേജ്, അവർക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
ഇല്ല, അതന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായേ, ഇങ്ങനെ സ്വന്തം സെൽഫ് സെൽഫിൽ ചെയ്യാതെ ഒരു നല്ല കോച്ചിൻ്റെ അണ്ടറിലോ അല്ലെങ്കിൽ നല്ലൊരു ട്രെയിനർ അണ്ടറിലോ ഏതെങ്കിലും നോളജുള്ള ആൾക്കാരെ നോക്കി അതിനനുസരിച്ച് പറയുന്ന കാര്യങ്ങൾ ചെയ്യുക.
ആ
അല്ലാതെ സ്വന്തം എടുത്തു ചാടി ചെയ്ത് ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അത് മെയിനായിട്ട്
ഇതെന്താ വെച്ചാൽ യൂട്യൂബിൽ പല ആളുകളും ഇടുന്ന ഡയറ്റുകൾ ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഒരു ഡയറ്റ് നോക്കുന്നവരാ ഇത് പോരാ, അടുത്തത് നോക്കും. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ബോഡിക്ക് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത അവസ്ഥയിൽ വരികയാണ്.
അത് നമ്മളെ നമ്മൾ ഡ അതെ അതെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പം തന്നെ നമ്മളെ മൊത്തം മെഷർമെൻറ്റും കാര്യങ്ങൾ ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ
ഇപ്പോൾ ഷമ്മാസ്ക്ക് തരുന്ന ഡയറ്റ് ആയിരിക്കുമല്ലോ എനിക്ക് വരുന്നുണ്ടാവും, എൻ്റർലി ഡിഫറെൻറ്റ് ഉണ്ടാവും.
ആ ആ ഓക്കെ.
അത് ആൾക്കാരെ ഡിപ്പെൻസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും.
ആ ആ ആ
കോമൺ ആയിട്ട് പലപ്പോഴും ഒരു ഡയറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു കോമൺ ഡയറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ഇത്ര കലോറി കാര്യങ്ങൾ പ്രോട്ടീൻ ഇൻടേക്ക് മൊത്തം അങ്ങനെ വരും.
ആ ആ ആ ആ
അത് അതിൽ ആ കുട്ടി നോക്കിയത് ചിലപ്പം മാറിപ്പോയിട്ടുണ്ടാവാം, ചിലപ്പം അതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ടായിരിക്കും. ഓക്കെ. അപ്പോൾ പിന്നെ വർക്കൗട്ടിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്? നമ്മൾ ഇതിൽ ടൈമും മോർണിംഗും ഈവനിങ്ങും ആണ് വരുന്നത്?
ആ മോർണിംഗ് മോർണിംഗ് കാർഡിയോ ആയിരുന്നു, ഈവനിങ് വെയിറ്റ് ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്.
ഉം. അങ്ങനെയാണ് ചെയ്തത്. ഈ രീതിയിൽ ആറ് മാസം കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്.
ആറ് മാസം കണ്ടിന്യൂ ചെയ്തു.
അപ്പോൾ വെയിറ്റ് കുറഞ്ഞിട്ട് ഒരുപാട് ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്, ഫേസിലടക്കം ടോട്ടലി ചേഞ്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പഴയ ഫോട്ടോസും പുതിയ ഫോട്ടോസും നമുക്ക് എന്തായാലും ആളുകളെ കാണിച്ചു കൊടുക്കാം.
അതെ അതെ.
ഈ മത്സരങ്ങളിൽ പോയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ആ
സ്റ്റേജിലേക്ക് കയറുന്ന സമയം ഒരു തേർട്ടി മിനിറ്റ്സ് ആ ഒരു ടൈം കയറുന്നതിന് ഒരു ടൈം മാത്രമാണ് ആഡ് ചെയ്യുക.
ആ ആ ആ ആ
അപ്പം നമ്മൾ ബോഡി ഒന്ന് പമ്പാക്കി അതിനനുസരിച്ച് അത് ക്രീം തേച്ചിട്ട് നമ്മൾ റോൾ ചെയ്യും.
ആ ആ ആ ആ
റോൾ ചെയ്ത് അങ്ങനെ ഫിനിഷിങ് വരും ആ ലെവലിൽ.
അപ്പോൾ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഈ ഒരു ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ? ടെൻഷനോ കാര്യങ്ങളൊക്കെ ആയിട്ട് കയറിയതാണോ?
ഫസ്റ്റ് ടെൻഷൻ ടെൻഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
എങ്ങനെയുണ്ട്? ആ, ഓക്കെ.
കാരണം ഇതെൻ്റെ ഡ്രീമായിരുന്നു. ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു പങ്കെടുക്കുക എന്നുള്ളതായിരുന്നു, ഇങ്ങനെ ഒരു ഫിസിക്ക് ഉണ്ടാക്കുക, അത് മാത്രമായിരുന്നു ഗോള്.
പങ്കെടുക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ആയിട്ടുള്ളത്. ആ ആ ആ
അല്ലാതെ
ഇത് ഇങ്ങനെ ഈ ഒരു ലെവലിലേക്ക് ബോഡി ട്രാൻസ്ഫോം ചെയ്തപ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ?
ഓഫ് കോഴ്സ് കുറേ ആൾക്ക് ഇൻസ്പിറേഷൻ ആയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പം തന്നെ പിന്നെ നമ്മൾ ചേഞ്ച് കാണുമ്പം തന്നെ
ആ, ഓക്കെ. കാരണം നമുക്ക് എന്താ പറയുക, ചില ആളുകളെ ഫോട്ടോസിൽ നമുക്ക് ഡിഫറൻസ് ഒന്നും മനസ്സിലാവില്ല. ഇത് ശരിക്കും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, വെയിറ്റ് കുറഞ്ഞതും വർക്കൗട്ട് ചെയ്തതും ആ വർക്ക് കറക്റ്റ് മനസ്സിലാവുന്നത്.
ആ അത് നോർമലായിട്ട് ഞാൻ ഡയറ്റ് എടുക്കുമ്പോൾ ആദ്യം ചേഞ്ച് ഒന്നും ഇല്ലാത്തപ്പോൾ ആൾക്കാർ കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്, എന്താണ് വെറും ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിക്കൂല, ഒന്നും ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ
എങ്ങനെ ഡയറ്റ് എടുത്തു കഴിഞ്ഞാലും ഒരു ബോഡി ചേഞ്ച് ചെയ്ത് വരണ അതിനനുസരിച്ച് സമയമുണ്ട്.
കുറച്ച് ടൈം എടുക്കും.
അപ്പോൾ പല ആൾക്കും പറ്റുന്ന, ഇപ്പോൾ ഞാനൊരു ട്രെയിനറാണ്, പല ആൾക്കാർക്ക് ഡയറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ എടുക്കാൻ തുടങ്ങും. ഒരു രണ്ട് വീക്ക് എടുക്കും, മൂന്നാഴ്ച എടുക്കും, ചിലപ്പോൾ ഒരു മാസം എടുക്കും.
ആ
ഒരു മാസം കൊണ്ട് ഇവർക്ക് പെട്ടെന്ന് മാറണം.
ആ ആ ആ
അത് മാറിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ചടപ്പ് വരും. ആ ചടപ്പിൽ അവരുടെ ഡിസപ്പോയിൻ്റ് ആവുന്നതായിരിക്കാം മേ ബി.
ആ ആ ആ
അത് അതായിക്കഴിഞ്ഞാൽ അവർ മെല്ലെ മെല്ലെ ബാക്കോട്ടേക്ക് വരും.
ആ ആ
പക്ഷെ ആ ടൈമായിരിക്കും ചിലപ്പം അതിൻ്റെ റിസൾട്ട് വരാൻ തുടങ്ങുന്നുണ്ടാവുക.
ചേഞ്ചായി സ്റ്റാർട്ടിങ് വരും. ആ ആ
അതാണ് കുറേ ആൾക്ക് പറ്റുന്ന മിസ്റ്റേക്ക് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് രണ്ട് മൂന്ന് മാസം വലിയ ചേഞ്ച് അങ്ങനെ ഉണ്ടായില്ല, ചെറുതായിട്ട് ചെറുതായിട്ടാണ് ഉണ്ടായത്.
ആ
എനിക്ക് നോക്കുമ്പോൾ അത്ര വലിയ ചേഞ്ചായി തോന്നിയില്ല. പക്ഷെ മറ്റുള്ളവർ കുറച്ച് കുറഞ്ഞു കുറഞ്ഞു എന്നുള്ള മെൻറ്റാലിറ്റിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെയും രണ്ട് മൂന്ന് മാസത്തിന് ശേഷമാണ് ശരിക്കും ഒന്ന് ഒതുങ്ങി ഒതുങ്ങി വരാൻ തുടങ്ങി ബോഡി മൊത്തത്തിൽ.
റെഡിയായി വന്നത്.
കാരണം അത്രയും ബൾക്കിൽ ഉണ്ടായേ.
അല്ല, ഈ രീതിയിൽ കളിയാക്കുന്ന ആളുകൾക്കുള്ള ഒരു മറുപടി കൂടാണിത്.
അപ്പോൾ
ശരിക്ക് വർക്കൗട്ട് ചെയ്യുന്നത് അത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളേക്ക് തന്നെ മാറണം എന്നുള്ള ആളുകളാണ് അധികം ആളുകൾ. ജിമ്മിൽ വരുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ട്.
ഇങ്ങനെ ചിന്ത എല്ലാവരും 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 വരുമ്പം തന്നെ പറയും എൻ്റെ വയറ് കുറയണം, ആ ഒരു മെൻറ്റാലിറ്റിയാണ്.
ജിമ്മിൽ വന്ന ഒരാഴ്ച വർക്കൗട്ട് ചെയ്യുമ്പോഴേക്കിനും ആ അത്യാവശ്യം മസിലും കാര്യങ്ങളും ആവണം. ആ
ആ വയറ് കുറയുന്നത് മാത്രമേ അവർ നോക്കൂ. ഇവർ വേറെ എന്തൊക്കെ നടക്കുന്നുണ്ട്, അവർക്ക് സ്ട്രെങ്ത് വരുന്നുണ്ടോ, കാര്യങ്ങൾ വരുന്നുണ്ടോ, ഒന്നും ശ്രദ്ധിക്കൂല.
ആ എനർജിയിലുള്ള ചേഞ്ചസ് ഒന്നും അവർ ശ്രദ്ധിക്കുന്നില്ല.
എൻ്റെ വയറ് കുറയുന്നില്ല, അല്ലെ വെയിറ്റ് കുറയുന്നില്ല. ചില ആൾക്കാർ വെയിറ്റ് പോയി നോക്കും, വെയിറ്റ് കുറയുന്നുണ്ടാവില്ല.
ആ
പക്ഷെ അവരോട് തന്നെ ചോദിക്കും, നിങ്ങൾക്ക് ഡ്രസ്സിൽ എന്തെങ്കിലും ഡ്രസ് ഫിറ്റിങ്ങിൽ എന്തെങ്കിലും മാറ്റണം, അത് ലൂസായിട്ടുണ്ടെന്ന് പറയും. പക്ഷെ അവർ വെയിറ്റ് മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടാവും, മറ്റുള്ളതൊന്നും ചിന്തിക്കുന്നില്ല.
ആ ആ ആ അതാണ് അതാണ്.
അങ്ങനെ ഒരു മിസ്റ്റേക്ക് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
അപ്പൊ ശരിക്കും വർക്കൗട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. നമ്മൾ വരുന്ന ടൈമിൽ തന്നെ ഇതിൽ ചേഞ്ചസ് ഉണ്ടാവില്ല. വന്ന് അത് പ്രോപ്പറായിട്ട് അതിൻ്റെ ഡയറ്റ് അതേപോലെ വർക്കൗട്ട്സ് ഒക്കെ എടുത്ത് ആ ഒരു ട്രെയിനറെ കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ചേഞ്ചസ് ഉണ്ടാവൂ. അത് തന്നെ പെട്ടെന്ന് വൺ വീക്ക് കൊണ്ടോ ടു വീക്സ് കൊണ്ടോ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഉണ്ടാവുന്ന ആളുകളുണ്ട്. ചില ബോഡി ടൈപ്പ് അനുസരിച്ച് ചേഞ്ച് ഉണ്ട്.
ഉണ്ടാവുന്നതാണ്. അത് ഓരോ ബോഡി ടൈപ്പ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ചില ആൾക്കാർ വൺ വൺ ടു വീക്സ് കൊണ്ട് തന്നെ നല്ല രീതിക്ക് വെയിറ്റ് ലോസ് ഫാറ്റ് ലോസ് നടക്കുന്ന, എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ല, അതാണ് പറയുന്നത്.
ആ, യെസ് യെസ്, അതെ അതെ
കാരണം അങ്ങനെ രണ്ട് മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് ചേഞ്ച് ആവില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അത് ഡിപ്പെൻസ് ആൾക്കാരനുസരിച്ചിരിക്കും, പല ബോഡി ടൈപ്പ് അങ്ങനെയാണുള്ളത്.
അതെ. അപ്പോൾ ഈ രീതിയിലാണ് ജിമ്മിൽ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നിങ്ങൾ കറക്റ്റ് എന്താണ് ഇത് വർക്കൗട്ട്, എങ്ങനെയാണ് ഇതിൻ്റെ ഡയറ്റ് പ്ലാന് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഒരു ട്രെയിനർ അണ്ടറിൽ ചെയ്തിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്.